നാട്ടുകാരുടെ വിലയിരുത്തൽ തെറ്റിയില്ല. കഴിഞ്ഞ ദിവസം പുനർനിർമ്മിച്ച ഉദുമ കളനാട്ടെ റെയിൽവേ മേൽപ്പാലത്തിന്റെ സുരക്ഷാ മതിൽ വീണ്ടും തകർന്നു. സിമന്റ് ഇഷ്ടിക കൊണ്ടുള്ള മതിൽ അപര്യാപ്തമാണെന്ന് തുടക്കത്തിൽ തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വാഹനമിടിച്ച് തകർന്ന കളനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ സുരക്ഷാ മതിൽ ഒരുപാട് പഴികൾക്കും പരാതികൾക്കും ശേഷം കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുനർനിർമ്മിച്ചത്. ഇതാണ് ഞായറാഴ്ച രാത്രിയിൽ തന്നെ വീണ്ടും മീൻ ലോറി ഇടിച്ച് തകർന്നത്. കണ്ണൂരിൽ നിന്നും മംഗളൂരുവിലേക്ക് മീനുമായി പോവുകയായിരുന്ന ലോറി രാത്രിയിലെ മഴയിൽ തെന്നിത്തട്ടിയതോടെ മതിൽ പൂർണ്ണമായും നിലംപൊത്തുകയായിരുന്നു. ഇതേ തുടർന്ന് തൊട്ടടുത്തുള്ള വെള്ളിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിനു മുന്നിലൂടെ അച്ചേരി ഭാഗത്തേക്ക് കടന്നുപോകുന്ന റോഡിലെ ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടു. സിമന്റ് ഇഷ്ടിക ഉപയോഗിച്ചുള്ള സുരക്ഷാ മതിലിന്റെ പുനർനിർമ്മാണം കണ്ണിൽ പൊടിയിടൽ നടപടി മാത്രമാണെന്നും ഇത് വേഗത്തിലും വലുതുമായ അപകടങ്ങൾക്കിടയാക്കുമെന്നും നാട്ടുകാർ തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈയൊരു വിലയിരുത്തലാണ് മണിക്കൂറുകൾക്കകം തന്നെ വാസ്തവമായി മാറിയിരിക്കുന്നത്.
Kasaragod Kanhangad KSTP റോഡിലെ നിർണായകമായ ഒരു സ്ഥലമാണ് ഈ KALANAD OVER BRIDGE. ഈ വളവ് മുമ്പ് ഹമ്പ് ഉണ്ടായതുകൊണ്ട് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. അവിടെ എത്തുമ്പോൾ ഹമ്പിന്റെ ഡ്രൈവർമാർക്ക് ജാഗ്രത അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ പുതിയ റോഡ് വന്ന നേരം ഹമ്പും ഇല്ല, വളരെ ഒരു അശാസ്ത്രീയ വളവും, അതിനിടയിൽ ഒരു ഈ ഓവർ ബ്രിഡ്ജിന്റെ ഈ മുൻപ് ലോറി കുത്തി മരണത്തിൽ രക്ഷപ്പെട്ട ഒരു അപകടമായിരുന്നു. അത് ഒരു ഭാഗത്ത് തകർന്നു. എന്നാൽ റെയിൽവേയുടെ തികച്ചും നിരുത്തരവാദപരമായ പെരുമാറ്റം കാരണം കെട്ടിയ പാലം നിങ്ങൾ ഈ കാണുന്നതിൽ ഒരു ഇഷ്ടിക വെച്ച് കെട്ടിയതാണ്. ഇഷ്ടിക വെച്ച് കെട്ടി അതിന്റെ വിധി അന്ന് ഒരു ദിവസം പോലുമില്ല. വൈകുന്നേരത്തോടെ പണി പൂർത്തിയായി. ആ പാലം ഈ കെട്ടിയ ഭാഗം രാത്രിയോടെ പൊളിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഈ ദൃശ്യങ്ങളിൽ. ഇത് റെയിൽവേയുടെ ഭാഗത്തുണ്ടായ ഒരു ജാഗ്രതക്കുറവെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇത് ഒന്നും രണ്ടുമല്ല ഈ ഇവിടെ നടന്ന സംഭവം. ഈ വളവിൽ എൻ്റെ ഓർമ്മ വെച്ച നാളെന്ന് മുതൽ ഒരു 10-25 അപകടം, എന്തോ ദൈവം കാത്തിട്ട് വലിയ മരണമൊന്നും സംഭവിച്ച്, ആ മരണം സംഭവിച്ച അപകടങ്ങളുമുണ്ട്. ഒന്ന് ഇവിടെ വന്ന് അടിച്ച് വണ്ടി മറിഞ്ഞ് മരിച്ച സംഭവങ്ങളുമുണ്ട്. എന്തായാലും ഇത് ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും റെയിൽവേ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാഞ്ഞങ്ങാട് kasargod സംസ്ഥാന പാതയിലെ കളനാട് ഈ റെയിൽവേ മേൽപ്പാലം നിലവിൽ വന്നതിന് പിന്നാലെ തന്നെ പല തവണകളിലായി വാഹനമിടിച്ച് അനുബന്ധമായുള്ള ഈ സുരക്ഷാ മതിൽ തകർന്നിരുന്നു. അപ്പോഴൊക്കെയും കോൺക്രീറ്റ് ഭിത്തിയാണ് വീണ്ടും നിർമ്മിച്ചത്. അത് തന്നെ സുരക്ഷിതമല്ലാത്തിടത്ത് ദുർബലമായ ഇഷ്ടിക മതിൽ നിർമ്മിച്ച അധികാരികളുടെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ പരക്കെ ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ഉയരുകയാണ്. News bureau, Uduma.